സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം പ്രത്യേകിച്ച് കാരണങ്ങളില്ല. കുറച്ച് നാളായി നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ച് നാളായി. കാര്യം എന്ന് പറയുമ്പം ഓണം എക്സാമിൻ്റെയും കാര്യങ്ങളെയും തിരക്കുണ്ടായിരുന്നു. അപ്പം ഇന്നലെ എക്സാം കഴിഞ്ഞു, ഇന്നാണ് ഇപ്പം ലോങ് വീഡിയോ ഇടാൻ നമുക്ക് സാധിച്ചത്. മറ്റേ RC mini അടുത്ത് നിന്ന പയ്യൻ സിറുവില്ലേ, അവന് കൊടുത്ത്. അവൻ അപ്ലോഡായ സമയത്ത് അവൻ ആദ്യമേ ചെന്ന് ഫസ്റ്റ് ഫസ്റ്റ് എന്ന് കമൻ്റ് ഇട്ട്. അങ്ങനെ അത് അവന് കൊടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഒരു ഹോട്ട് വീൽസ്, ഒരു ഓഫ് റോഡ് ഹോട്ട് വീൽസ് ഇന്നത്തെ മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആറ്റിങ്ങൽ പോയപ്പോൾ വാങ്ങിച്ചത്. അത് ഞാൻ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഈ വീഡിയോയിലല്ല, വേറൊരു വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഗ്രൗണ്ടിലോട്ട് പോകാം. ഡേയ്, ലുലുവിൽ പോണ്ടേ? ലുലുവിൽ പോണോ ഇവിടെ കാഴ്ച ബംഗ്ലാവിൽ പോണോ?
സൂവില് സൂവില് സൂവില്
കാഴ്ച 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 ബംഗ്ലാവ് പറഞ്ഞാ
കാഴ്ച ബംഗ്ലാവ്.
ഞാൻ വിചാരിച്ചു കാഴ്ച ബ്ലങ്കാവ് എന്ന് പറയാൻ വരുന്നത്. നീ പറഞ്ഞാണ് കാഴ്ച കാഴ്ച ബംഗ്ലാവ്. ഇങ്ങോ ഇങ്ങോ നിന്നില്ലേ ഈ പയ്യനെ പിടിച്ച് നിർത്താം.
കാഴ്ച ബംഗ്ലാവ്.
നിർത്തടാ. ഏയ്, എവിടെ പോണ്?
ഞാൻ മുടി വെട്ടാൻ പോണു.
റോട്ടേ പോക്കൂടെ നിനക്ക്?
എന്ത്?
റോട്ടേ പോക്കൂടെ നിങ്ങളവിടെയാണ് അത്ത ഇട്ടാ?
ഓ
അടാ, അത് ആദിത്യല്ലേ ഇട്ടത്, മറ്റേ പോറ്റിടവൻ.
ഓ ഉം.
ഇന്നലെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ.
ആ
മുടിയേട്ടാ ഈ വഴി പോവല്ലേ കേട്ടാ. അടാ, അവന്മാരെ അത്തത്തട്ടുണ്ടായിരുന്നു. അവൻ കിടിലായിട്ടിടും പോറ്റി.
ഇല്ല, ശിവന്റെ അല്ലേ പകുതി ശിവന്റെ.
അവൻ നല്ലോണം ഇടൂടാ.
ഞാൻ ഉണ്ടായിരുന്നു.
സിറു പറഞ്ഞാണ്ടാ കാഴ്ച ബംഗ്ലാവ്.
കാഴ്ച ബംഗ്ലാവ്, കാഴ്ച ബംഗ്ലാവ്.
ഒന്നൂടാ. ആന അലറലോട് അലറൽ.
അതെ.
സഫ്രാൻ പറ.
സായില്ല ശിവ.
സായിൽ പറഞ്ഞാണ്ടാ.
വേണ്ട.
സഫ്രാൻ പറ. ആന അലറലോട് അലറൽ.
ആന അറല്ലേ പോടാ.
ഞാനിത് പറയാം. ഈ ഇപ്പൊ പറഞ്ഞ എൻ്റെ ഉമ്മ സത്യം 500 രൂപ. ഓക്കെയാണോ?
എന്തൊരു
ഞാൻ പറയുന്ന കാര്യം അതേ കണക്ക് പറയണം.
പറ.
കാക്കാകൃതി കനകൃതി ആക്കിയ കൂക്കുകൃതി കുരകൃതി കൂടെ ഇവിടെ മാമാകൃതി മനംകൃതി മാവിൻ്റെ കോക്കോക്കിനി കുറ 9. പറ സിറു പറ.
പറ്റൂല.
ഓ, കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ 500-ന് പറ്റി വെച്ചത്. ഓക്കെ, എടാ ഗ്രൗണ്ടിൽ ആരുമില്ലേ
കാര്യം ക്യാമറാമാൻ എടുത്ത് പോരി, ക്യാമറാമാൻ എടുത്ത് പോരി.
ഞാൻ വീട്ടിൽ വന്നു ഇപ്പൊ.
ഇവിടെ? വെയിലടാ, ഞാൻ പോയി സൺസ്ക്രീൻ ഇടട്ട്, അല്ലെങ്കിൽ നിനക്ക് ടീഷർട്ട് എടുത്ത് തരണ്ടേ? ബാ, ചായ ചായ ആയിക്കോണോ? കടിയുണ്ടാ.
ചായയുണ്ടോ? ചായയുണ്ടോ? ചായ ഉണ്ടോ? ഏ
ഉണ്ടോ?
4 ചായ. അയ്യോ, ഒരെണ്ണം മധുരം കൂട്ടിയിട്ടേ
പൈസ ഉണ്ടോ?
മോനെ. ഇക്ക ചീക്കല്ലേ.
വാഴ
നീ അതുകൂടെ കണ്ടില്ല പറ്റുമോ? വേണ്ട.
ഭയങ്കര ചൂട്.
രതീഷ് എണീക്ക് രതീഷ്. ഇത് നിന്റെ ചായയല്ലേ? ചായ കട്ടാകല്ലേ മോനെ.
മധുരം കൂട്ടിയത്.
മധുരം കൂട്ടിയത് എനിക്ക് ഷുഗർ ഡയറ്റ് എന്നും പറഞ്ഞിട്ട് വന്നിട്ട് മധുരം കൂട്ടി ഒരു ചായ കുടിക്കുന്ന ഹോമിനെ മെൻഷൻ ചെയ്യണം. ഷാനഫിന്റെ ചായ. ഊഫ്, ഷുഗർ ഉള്ള ഒരാളിത് കഴിച്ചാൽ സ്പോട്ടിൽ ഡിമ്മാവും. അതാ മരിപ്പൂട്ടി വന്നിരിക്കും തന്നെ തന്നെ മരിപ്പൂട്ടി വന്നത്. 12 കടിയും ഒരു ചായയും. എന്നിട്ട് 20 രൂപ കൊടുത്തിട്ട് പോവും. ഒരു കടി ഒരു ചായ.
കണ്ടില്ല. നീ എത്ര കടി? നാലാ മൂന്നാ?
ഒരു ചായ മൂന്ന് കടി.
സഫ്ര 3 40. അപ്പൊ മൊത്തം
അത് എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടി. ഇതാണ്.
40. നിന്റെ എത്ര?
10 10.
ആ ഇനി അവൻ ചായ മാത്രമേ കുടിച്ചോളൂ.
അപ്പൊ 50.
10.
നീ
ഞാൻ 2 വാഴയ്ക്കാപ്പം 2 3 ഇത്
മൊത്തം കടി എത്ര ഇന്നെന്ന് പറ.
അഞ്ച് കടിയും ഒരു ചായ.
5 കടിയും ഒരു ചായയും.
60. നീ
ഞാൻ ഒരു കടി ഒരു ചായ.
അത്രയുള്ള.
ഓ
അപ്പൊ 80, 80, 9, 130.
ഗൈസ്, 2:50-നല്ലേ നമ്മൾ ചായ കുടിക്കാൻ വന്ന. 2:50-ന് വന്നിട്ട് 3 3 3:15 കാണുമല്ലേ? 3:30 ആയി കാണും. 3:30-ക്ക് പോണ ചായ കുടിക്കാരന്മാരാണ്. അതാരാ? അതാറാ? ശേത്തള ശേത്തള. അവിടെ മരിപ്പിന് വന്ന ഏതെങ്കിലും പയ്യനായിരിക്കും. ഹാബിയുടെ മിനിയേച്ചറാടാ ഇവൻ അല്ലേ? ദൂരെ നോക്കുമ്പോ ഹാബീനെ കണക്കിരിക്കും തല. ഏ she C O ഫേത്തോ ഫേത്തല ഹേത്തല.
ഏ
ഏ ഏ ഏ ഏ പേരെന്തരി?
ഏ ഇർഫാൻ.
എന്നെ അറിയാവോ?
ആ റിസ്വാൻ അറിയാമോ?
ആ റിസ്വാൻ അറിയാം.
റിസ്വാന്റെ അനിയൻ തന്നെ.
ആ ശരിടാ മോനെ, നീ സീൻ.
പാവടാ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ വേസ്റ്റ്. ഞാൻ വിചാരിച്ചു ഇടി പൊട്ടിന്ന്. ഇത് എന്താ മെഡിസിൻ കൊണ്ടിട്ടേക്കുന്നടാ. ഓഹ്, മെഡിസിൻ കൊണ്ടിട്ടേക്കുന്നു. ഇതൊക്കെ ആരെങ്കിലും കാണുമോ? ആരെങ്കിലും കണ്ട് വൃത്തിയാ? ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇത് കൂടെ. ആ, അങ്ങനെ ആരെങ്കിലും കണ്ട് വൃത്തിയാക്കുമോ ഇതൊക്കെ? നമ്മൾ കളിച്ചോണ്ടിരുന്ന ഗ്രൗണ്ടാണ്. അതുകൊണ്ട് ആ കാണുന്ന വീട്ടുകാരാണ് പറഞ്ഞത് ഇവിടെ കളിക്കാൻ പറ്റൂലെന്ന്. നല്ല സൂപ്പറായിട്ട് കിടന്ന ഗ്രൗണ്ടായിരുന്നു അല്ലേടാ? അന്ന് നീ ഇല്ല മോനെ. വാ, ഇവിടെ ചെരുപ്പ്, ചീട്ട്, മെഡിസിൻസ് ആണ് കൂടുതലും. ഇന്നലെ ആഷ്ലി ലുക്ക് അറ്റ് മീനെ കണ്ട അശോക് സാറിന്. മുനെ ഞാൻ നിന്നെ കൊണ്ടാക്കി തരണോടാ ഇങ്ങനെ. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, ഞാൻ ജിമ്മിൽ വന്ന മാമൻ പോട്ടെന്ന് പറഞ്ഞു. വാടാ ഷാന, ഷെഹിൻ്റെ വീട് വരെ പോയിട്ട് വരാം. സിറു വാ, ഷെയ്നിക്കാട വീട് വരെ. ഓ, ഷെയ്നിക്കാട വീട്ടിൽ പോകുമ്പോളെന്ന് പറയുമ്പോൾ എൻ്റെ ചാനലും എന്നെയും വളർത്തിയ ആളാണ് ഷെഹിൻ നൗഷാദ് എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഇക്ക. ഷെഫിൻ എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചാണ്, ഒന്നും വളർത്തിയിട്ടില്ല. ഇത് നമ്മൾ മുമ്പ് വാടകയ്ക്ക് താമസിച്ച വീടായിരുന്നു. അല്ല, എൻ്റെ വീട് 2016 കിട്ടി. ഇന്നിപ്പോൾ 2025. മാറി മാറിക്കോട്, ഒതുങ്ങിക്കോട്, ഒതുങ്ങിക്കോട്, ഒതുങ്ങറ. ഇപ്പുറത്തെ വശം ഒതുങ്ങറ. ഗുലാബി നൈറ്റ്, ഗുലാബി അല്ലല്ലേ, ദോൽഖി നൈറ്റ് കിടന്ന സ്ഥലം. വാ ഇങ്ങോട്ട് വാടാ. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയായിരുന്നു. നല്ലൊരു 3 ദിവസമായിരുന്നു അല്ലേടാ? നല്ലൊരു 3 ദിവസമായിരുന്നു. ശേ, ഇനി എന്നാ എന്തോ എല്ലാവരും കൂടെ ഇങ്ങനെ ചേരുന്നത്. ഓർമ്മ ഉണ്ടാ സ്റ്റെപ്പ്? ശേ, ഗൈസ്, ഇതാണ് ഷെഹിനിക്കട വീട്. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഗ്രൗണ്ടിൽ പോകും. ഗൈസ്, ഇനി നമ്മൾ പോണത് ഗ്രൗണ്ടിലേക്കാണ്. ഗ്രൗണ്ടിൽ കളി തുടങ്ങി. ഷെഹിനിക്ക എന്തേനാണോ എന്തോ അല്ലേ വിളിച്ചത്? ഗ്രൗണ്ടിൽ പോയി എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഗ്രൗണ്ടിൽ പോയി സദ്യ ഉണ്ണാൻ പറ്റില്ല. ഗ്രൗണ്ടിൽ പോയി കളി തുടങ്ങാം. നാളെ നമ്മളും സേക്രട്ടും നാളെയാണ് തോന്നുന്നു സേക്രട്ട് ഹാർട്ടും മാച്ചാണ് പെരുങ്കുളം ടർഫിൽ വെച്ച്. എടാ സ്കൂൾ ടീം റാ, സ്കൂൾ ടീം. ആ ദോൽഖി നൈറ്റ് നല്ല 3 ദിവസം നല്ല കിടില ദിവസമായിരുന്നല്ലേ? എന്തൊക്കെയായിരുന്നു ദോൽഖി നൈറ്റ് തലേന്ന്. ഇപ്പം എല്ലാ night Dholki night, Manjabi night, desi night, Gulabi night, എന്തോന്നൊക്കെ നൈറ്റുകളാണോ എന്തോ. അപ്പി
അറബിക്
അറബിക് നൈറ്റ് അതാരാ കല്യാണത്തിന്?
അതൊക്കെ ഉണ്ട്.
അറബിക് നൈറ്റ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു.
സിവിൽ വെച്ചാടാ അവിടെ അറബി.
അല്ല, ഡെസി നൈറ്റ് ആയിരുന്നു.
അത് സെയിൽ വെച്ചാ അവർക്ക് അറബിക്.
ഓ, നൂറാത്തൊക്കെ നൗറി.
നൗറീത്താ അവർ ഫുൾ അറബി രാജ്യം.
അല്ലാവാ, ഓടല്ലേ റയാനേ? ഓടിയ ബേക്കിന്ന് വന്ന് തുണി പിന്നി നാലാക്കും. ഇവിടെയൊക്കെ കാട് പിടിച്ച്. ഈ സൈഡ് ഈ വീട്ടുകാർ ഈ സൈഡ് മാത്രം വൃത്തിയാക്കിയിട്ട് ഈ സൈഡ് വൃത്തിയാക്കിയില്ല. അതാണ് നമ്മളെ ഇന്നത്തെ ജനം. സ്വാർത്ഥതയുടെ പുറകിലാണ് എല്ലാവരും. റയ എങ്ങനെയാണ് സ്വാർത്ഥതയുടെ പുറകിലാണോ?
അല്ല,
കാര്യം നിന്റെ മൊബൈൽ എടുത്താ നീ?
കാര്യം പോകരുത്.
അത് മരിച്ചല്ലേ? നീ ഫ്രീ ഫയർ ലോകമൊന്നുമില്ലല്ലേ? എടാ പബ്ജി ആ പെസാറ്റ് കയറാ, പിള്ളേർ കളിക്കുന്ന ഗെയിമല്ലേ എന്ന് പറയുന്നില്ല.
ഇത് ഫ്രീ ഫയർ.
എന്നെ അണ്ണക്കി കമൻറ്റ് ബോക്സ് ഇട്ടവര്. ഗൈസ്, ഗ്രൗണ്ടിൽ വന്നപ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച, ഇവിടെ ആരുമില്ല. ചായ കുടിക്കാൻ പോയാടാ.
പല്ല് എന്തൊക്കെ വെച്ചിട്ടാണോ?
ഞാനും സഫ്രാനും സിറുവും ഷാനഫിനും കൂടെ പോയി ചായ കുടിക്കാൻ.
ഉമ്മാച്ചി ഇങ്ങനെ തരുമ്പോ കിട്ടുന്ന അയ്യോ.
ഞാനും സഫ്രാനും കൂടെ പോയടാ. ഇന്നലെ പോയി, മെനഞ്ഞാന്ന് പോയി കുടിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങ് വന്നു.
മെനങ്ങാന്ന് പയാസിന്റെ ഇടയാണ് പോയ.
ഓ, മെനഞ്ഞാന്ന് ഫയാസിൻ്റെ ഇടയിൽ പോയി. ദേ ഷൂവാ നാളെ.
നാളെ കൊണ്ടിട്ട്
ഓ, നീ തോന്നി നീ എങ്ങനെ പറയുമെന്ന്.
ഞാൻ ഓർത്തില്ല.
Left left.
ചെരുപ്പാടാ, ചെരുപ്പെടുക്കണോ?
ഓ
അന്ന് നീ സനു നമ്മളോട് ആറ്റിങ് ഒന്നും സനു എടുത്ത കണക്കത്തെ ചെരുപ്പ് എടുക്കുകയല്ലേ.
ആ ലെഫ്റ്റ് ആണ് റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ് അവിടെ തന്നെ നേരത്തെ കാണുന്ന സ്ഥലം.
ഞാനാണ് സനുവിന് സെലക്ട് ചെയ്ത് കൊടുത്തത്. മെജസ്റ്റിക്
ഇവിടെ കുറച്ച് റൈറ്റിലോട്ട്.
ഫയസിന്ന് കളിക്കൂലേ? പഴയ ടീം, ഇന്നലത്തെ ടീം. ഉറപ്പാണോ?
പോടാ, വേറെ ടീം.
ഏയ് ചുമ്മാ പറഞ്ഞ. അത് ഇത് ആൾക്കാരല്ലടാ, പഴയ ടീം കളിക്കാൻ പറ്റൂല.
ഫുള്ള് ആ ഇതെന്തരി.
മൂസിനെ വിളിച്ചപ്പോ മൂസിൻ ഇവിടെ കറങ്ങി പോണം.
ആ ഗ്രേ മതി, ഗ്രേ മതി.
എവിടെ മൂസിനെ വിളിച്ചപ്പോ മൂസിൻ എവിടെ
എനിക്കറിയാം മൂസ എവിടെ പോണെന്ന്.
മൂസിന്റെ എവിടെ മാമാടെ അവിടെയൊക്കെ എവിടെ
എങ്കിൽ ക്രോക്സ് വാങ്ങ,
അല്ല
മാമച്ച് പണിയാ,
നല്ല
മനസ്സിലായി, എന്തിനാണ് പറയാൻ വന്നതെന്ന്
ഭയങ്കര പണിയായിരുന്നു.
ക്രോക്സ് വാങ്ങ.
എനിക്ക് മനസ്സിലായി.
പിന്നെ എൻട്രാൻ വിളിച്ചപ്പോ കറങ്ങി കറങ്ങി കൈ ഒടിഞ്ഞൊന്നുമില്ല.
ആ എൻട്രാന്റെ കൈ ഒടിഞ്ഞല്ലോ.
ഒടിഞ്ഞ ചതവ് മാത്രമേ ഉള്ളൂ.
ഓ, ചെറുതായിട്ടൊന്ന് ഞരമ്പ് ഒടിഞ്ഞ.
അവൻ ആരോഗ്യമില്ലടാ ചെറുക്കന്.
ഓ, ഇത് വാങ്ങ, ഇത് വാങ്ങ.
ആരോഗ്യമുണ്ട് അവന്റെ ശരീരം, അങ്ങനത്തെ കുളുകുളുത്ത ശരീരം.
വന്ന് വീഴൊക്കെ വന്ന് വീഴുമ്പോ അല്ലെ അനസിന്റെ പ്രകൃതമാണ്,
ആ, അത് തന്നെ, ബാലൻസ് ഇല്ല അവന്.
വേറെ എവിടെ കാണിച്ചാണ്?
ബാലൻസ് ഇല്ല.
ഒരു തള്ളു കൊടുത്താ അത് കാറ്റി വീണ പോകുന്നുണ്ടാ.
എന്റെ സൈസൊന്നും ഇല്ലേ?
സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
8.
എല്ലാവരും ഈ വീഡിയോ ഫുൾ കാണുക എന്നേ ഞാൻ പറയും.
7 ആയാലും കുഴപ്പമില്ല. അത് 8 മതി, 8 മതി.
എൻ്റെ വ്ളോഗ് ഫുള്ള് കാണുക എന്നേ പറയൂ. കാര്യം ചിരിപ്പിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയി വേറൊരു ദിവസം കാണാം.